ഹേ ഗായ്സ്, അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു പർച്ചേസിങ്ങിന് പോവാണ്. വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ട്. നമ്മൾ പോകുമ്പോൾ ഇടുന്ന ഔട്ട്ഫിറ്റ് ഇതാണ്. ജസ്റ്റ് ഒരു ഒരു ജീൻസ് പാൻറ്റും ഒരു ഷോർട്ട് ഷർട്ടും.
അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ഞങ്ങൾ അവിടെ എത്തി. എടപ്പാൾ ഫോറം സെൻറ്ററിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടുത്തെ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം ഓഫേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ കുറഞ്ഞ പൈസക്ക് കുറേ സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് എത്തിയതാണ്. അപ്പോൾ എനിക്കായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിക്കാനില്ല. എൻ്റെ സിസ്റ്റർക്കൊക്കെ സാധനങ്ങൾ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ഇവിടുന്ന് നെസ്റ്റോന്ന് തന്നെ ഫുഡ് മേടിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ ചെന്ന് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാതും മേടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ബില്ലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബില്ലാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ്, സാധനങ്ങളൊക്കെ താഴെ വെച്ചിട്ട്. അങ്ങനെ ഫുഡ് കോർട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ചിക്കൻ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് നെയ്റോസ്റ്റ് മേടിച്ചത്. പക്ഷെ നമ്മൾ ലാസ്റ്റ് ചിക്കൻമേ തന്നെ എത്തുള്ളൂ ഗൈസ്. അങ്ങനെ ചിക്കനും ബീഫും അതൊക്കെ മേടിച്ച് കഴിച്ച് ഇനിയിപ്പോൾ കുറേ നടന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ബോറടിച്ചിരിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ ഷോപ്പിലൊക്കെ പോയി. സിസ്റ്ററിൻ്റെ മോന് ഷർട്ടിലൊക്കെ ഫുള്ള് ചായ കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അവിടുന്ന് മെല്ലെ പുറത്തിറങ്ങി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് പുറത്തിറങ്ങിയപ്പോൾ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ചൊന്ന് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. മേടിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഒരു നോർമൽ ടേസ്റ്റ്. സ്ട്രോബെറി കുറച്ച് പുളി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, ബൈ ഗായ്സ്.